കോളേജിലേക്കുള്ള പ്രവേശന പരീക്ഷ തൊണ്ണൂറ് സെക്കൻഡ് മുമ്പ് അവസാനിച്ചതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ച് ദക്ഷിണ കൊറിയയിലെ വിദ്യാർത്ഥികൾ. ലോകത്തെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രവേശന പരീക്ഷ, കോളേജിലേക്കുള്ള പ്രവേശന പരീക്ഷ എന്നറിയപ്പെടുന്നതാണ് ദക്ഷിണ കൊറിയയിലെ സുനേങ് എന്ന ഈ ഒരു പ്രത്യേകതരം പരീക്ഷ. എട്ട് മണിക്കൂർ ആണ് ഈ പ്രവേശന പരീക്ഷയുടെ സമയം. കൊറിയയെ സംബന്ധിച്ച് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് ഈ പരീക്ഷ നടക്കുന്ന ദിവസം. അന്നേ ദിവസം വിദ്യാർത്ഥികളുടെ തിരക്കും മറ്റും പ്രമാണിച്ച് അന്ന് വിമാന സർവീസ് വരെ നിർത്തിവെക്കുന്ന ഒരു ദിവസം. നമ്മുടെ നാട്ടിലെ ഒരുപക്ഷെ പ്രധാനപ്പെട്ട എൻട്രൻസ് പരീക്ഷകൾ നടക്കുന്ന സമയത്തൊക്കെ തന്നെ നമുക്കറിയാം ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ തിക്കും തിരക്കും എങ്ങനെയായിരിക്കും എന്ന്. ദക്ഷിണ കൊറിയയിലെ വിദ്യാർത്ഥികളെല്ലാം കോളേജ് പ്രവേശനത്തിൻ്റെ അടിസ്ഥാന പരീക്ഷകളിലൊന്നാണ് ഈ സുനങ് എന്ന് പറയുന്ന പരീക്ഷ. എട്ട് മണിക്കൂർ സമയമുണ്ട്. പക്ഷേ പരീക്ഷാ ഹാളിൽ പരീക്ഷ അവസാനിക്കുന്നതിന് തൊണ്ണൂറ് സെക്കൻഡ് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ചുമതല സൂപ്പർവൈസർ മണിമുഴക്കി പരീക്ഷ അവസാനിപ്പിച്ചു എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഇത് തങ്ങളെ വല്ലാതെ ഭയഭീതരാക്കി എന്നും കുട്ടികൾ കോടതിയിൽ നൽകിയ ഈ ഒരു നഷ്ടപരിഹാര ഹർജിയിൽ പറയുന്നു. തുടർന്ന് അങ്ങോട്ട് മറ്റ് പരീക്ഷകൾ എഴുതുന്നതിനും തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നാണ് പറയുന്നത്. ആദ്യ പേപ്പറായ കൊറിയൻ കൊറിയൻ ഭാഷയെക്കുറിച്ചുള്ളതാണ് ആദ്യ പരീക്ഷ. ആ പരീക്ഷ കഴിയുന്നതിന് തൊണ്ണൂറ് സെക്കൻഡ് മുമ്പ് ആ പരീക്ഷ അവസാനിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികളാകെ പരിഭ്രാന്തരായത് കാരണം തുടർന്ന് അങ്ങോട്ടുള്ള പരീക്ഷകളെ ഇത് ഗുരുതരമായി ബാധിച്ചുവെന്നും തങ്ങളിൽ പലരും ഈ പ്രവേശന പരീക്ഷ ജയിക്കില്ല എന്നും വിദ്യാർത്ഥികൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിയും മുപ്പത്തി ഒൻപത് വിദ്യാർത്ഥികളുണ്ട്. ഇവർ പന്ത്രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. അതേസമയം ഈ തെറ്റ് മനസ്സിലാക്കിയ പ്രവേശന പരീക്ഷ അധികൃതർ വീണ്ടും കുട്ടികൾക്ക് ഉച്ചഭക്ഷണ സമയത്ത് ഈ തൊണ്ണൂറ് സെക്കൻഡ് അനുവദിക്കാം എന്ന് പറഞ്ഞു എങ്കിലും അവിടെ എത്തിയ വിദ്യാർത്ഥികളോട് പിന്നീട് അങ്ങോട്ടൊന്നും തന്നെ എഴുതാൻ ഇവർ അനുവദിച്ചില്ലെന്നും ഒഴിവായ കോളങ്ങൾ പൂരിപ്പിക്കാൻ മാത്രമാണ് അനുവദിച്ചത് എന്നുമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഏതായാലും ഇത് കൊറിയയിൽ നേരത്തെ സംഭവിച്ചിട്ടുള്ള ഒരു വിഷയമാണ് എന്നാണ് അവർ പറയുന്നത്. പരീക്ഷാ ഹാളുകളിൽ പരീക്ഷാ സമയം അവസാനിക്കുന്നതിനും വളരെ മുമ്പ് തന്നെ മണിയടിക്കുകയും ഈ പരീക്ഷ അവസാനിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. ഇവിടെ ഈ പ്രവേശന പരീക്ഷയിൽ പല വിദ്യാർത്ഥികളും ഉത്തരക്കടലാസ് നൽകാൻ വിസമ്മതിച്ചപ്പോൾ അവരുടെ പരീക്ഷാ ഹാളിൽ ചുമതലയുണ്ടായിരുന്ന അധ്യാപകൻ ബലം പ്രയോഗിച്ച് ഈ ചോദ്യപേപ്പർ പിടിച്ചു വാങ്ങിക്കൊണ്ട് പോയി എന്നും വിദ്യാർത്ഥികൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദക്ഷിണ കൊറിയയെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ജീവിതത്തിലെ ഭാവിയിൽ നിർണായകമായ, ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ പണ്ട് കാലത്തുണ്ടായിരുന്ന പത്താം ക്ലാസ്സിലെ പരീക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നത് പോലെ ആ ഒരു അതേ അവസ്ഥയാണ് ഈ പരീക്ഷയ്ക്കും ദക്ഷിണ കൊറിയയിലെ ജനങ്ങൾ കൽപ്പിക്കുന്ന പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഇതിൽ മാർക്ക് കുറയും അല്ലെങ്കിൽ ഞങ്ങൾ പരാജയപ്പെടും എന്ന് ഭയമുള്ള കുട്ടികളാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ച് തങ്ങൾക്ക് നീതി ലഭിക്കണം എന്നാവശ്യപ്പെടുന്നത്. മാത്രവുമല്ല, ഒരു പക്ഷേ തങ്ങൾക്ക് ഒരു വർഷം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ അടുത്ത വർഷം കൂടി ഇത് വീണ്ടും പഠിക്കേണ്ടി വരുമെന്നും അതിനുള്ള നഷ്ടപരിഹാരവും കൂടെ ചേർത്താണ് ഇപ്പോൾ കുട്ടികൾ അഭിഭാഷകർ മുഖേന കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
പലപ്പോഴും നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ പല പരീക്ഷാ കേന്ദ്രങ്ങളിലും കൂടുതൽ സമയം വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ട് ചിലയിടത്തൊക്കെ പത്തോ പതിനഞ്ചോ മിനിറ്റ് ആ സമയം അനുവദിച്ചു കൊടുത്തായി പലപ്പോഴും പണ്ട് കാലങ്ങളിൽ പരാതി ഉയർന്നിരുന്നു. പക്ഷേ യു പി എസ് സി പോലുള്ള പരീക്ഷകളൊക്കെ തന്നെ വളരെ കൃത്യസമയത്താണ് ഇന്ത്യയിൽ നടത്തുന്നത്. പക്ഷേ ദക്ഷിണ കൊറിയ പോലുള്ള ഒരു രാജ്യത്ത് അവിടുത്തെ ഇത്രയും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ നടത്തുമ്പോൾ ഇത്തരം അബദ്ധം പറ്റാൻ പാടില്ല എന്നാണ് അധികൃതരുടെ നിലപാട്. ഏതായാലും ഈ തൊണ്ണൂറ് സെക്കൻഡ് മുമ്പ് പരീക്ഷ അവസാനിപ്പിച്ച അധ്യാപകൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും അതിൽ അദ്ദേഹം ക്ഷമാപണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷേ ഈ അധ്യാപകൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ സൂപ്പർവൈസറുടെ പേരിലും നടപടി ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. നിയമയുദ്ധത്തിൽ കുട്ടികൾ വിജയിക്കാനും സാധ്യതയുണ്ട്. കാരണം നേരത്തെ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായപ്പോഴൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായ നഷ്ടപരിഹാരം മികച്ച രീതിയിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയായിരിക്കാം ഒരുപക്ഷേ ഈ കുട്ടികൾ പെട്ടെന്ന് കോടതിയെ സമീപിക്കാനുണ്ടായ കാരണവും.